കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിലെ കുമരനെല്ലൂർ മുക്കം കടവ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ ദുരിതത്തിലായിരിക്കുകയാണ് നാട്ടുകാർ. വാഹനയാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാരുമാണ് യാത്രാ ദുരിതമനുഭവിക്കുന്നത്.
ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പഞ്ചായത്ത് അധികൃതർ റോഡിന്റെ കുഴി അടയ്ക്കാതായതോടെയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാരും തിരുവമ്പാടി കൂടരഞ്ഞി പ്രദേശങ്ങളിൽ നിന്ന് മുക്കത്തേക്ക് വന്നു പോകുന്ന വാഹനയാത്രക്കാരും യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. ചെറിയ മഴ പെയ്താൽ കുഴികളിൽ വെള്ളം കെട്ടിനിന്ന് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്കും റോഡരികിലെ കടകളിലേക്കും വെള്ളം തെറിക്കുന്നതും പതിവ് സംഭവമാണ്.
ഇവിടെ മുക്കിൽ മുതൽ കുമാരനെല്ലൂർ മുക്കിൽ പിന്നെ നമ്മളെ പാലം വരെ റോഡ് വളരെ മോശമാണ്. എപ്പോഴും ഈ കുഴിയിൽ വെള്ളം പിന്നെ വണ്ടി മറിയുന്ന ഒരവസ്ഥയാണ്. പിന്നെ കടയിലേക്ക് വെള്ളം തെറിക്കാൻ വെള്ളം കെട്ടി നിന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കോൺക്രീറ്റ് ചെയ്ത് ചെയ്തതാണ്, അടച്ചതാണ്. വീണ്ടും അത് പൊളിഞ്ഞു പോകുന്നത്. വലിയ ഇന്നലെ ഒരു പിന്നെ ഓട്ടോറിക്ഷ അവിടെ മറിഞ്ഞതാണ്. അത് നിരവധി ബൈക്കുകൾ മറിയുന്നുണ്ട്. വളരെ ദുരിതത്തിലാണ് ജനങ്ങളിവിടെ നിൽക്കുന്നത്.
റോഡിൽ കുഴി രൂപപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പഞ്ചായത്ത് അധികൃതർ റോഡിലെ കുഴിയടയ്ക്കാതായതോടെ നാട്ടുകാർ കോൺക്രീറ്റ് ഇട്ട് താൽക്കാലികമായി കുഴിയടച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും വലിയ കുഴി രൂപപ്പെട്ടു. ഇതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ കുഴികളുടെ അടുത്ത് പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്.
കണ്ടമാനം സ്കൂൾ വണ്ടികളാണ് അതിൽ പോകുന്നത്. ബസ്സുകൾ മറ്റു വഴി കരമൂല മറ്റു വഴിക്ക് പോവുകയാണെങ്കിലും കൂടിയിട്ട് കണ്ടമാനം വാഹനങ്ങൾ, ചെറുവാഹനങ്ങളും ബൈക്കുകളും എല്ലാം കടന്നു പോകുന്ന ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് പരിഹരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. പിന്നെ ചേന്നമംഗല്ലൂർ ഭാഗത്തേക്ക് കുട്ടികളെടുക്കുന്ന വണ്ടിയാണ് ഇത്. ബൈക്ക് പോലെ തുടങ്ങി നാല് വർഷമായി. ഇതിങ്ങനെ ആയിട്ട് രണ്ട് വർഷത്തോളമായി.
എത്രയും പെട്ടെന്ന് റോഡിലെ കുഴികൾ അടച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നും യാത്രായോഗ്യമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Kozhikode.